ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ മക്കളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ താരങ്ങൾ. അപ്പോൾ നമ്മളിവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ അവരോരോ പാത്രങ്ങളിലും അതിലിതിലൊക്കെ ആയിട്ട് അവർ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊണ്ട് എന്നെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാന്നുള്ള രീതിയിൽ അവരെ കൊണ്ട് ഇന്ന് സെറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത് മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള പാത്രങ്ങളൊക്കെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇവർ എടുത്തോട്ടെ. എന്നിട്ട് ഇവർ ഇതിനകത്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. എടുത്തോ.
എനിക്കിത് എനിക്കിത് ഓക്കെ.
ഇനി എന്നിട്ട് ചെയ്യാൻ പോണേ?
ഞാൻ മണ്ണ് നിറയ്ക്കണം.
മണ്ണറിയണം.
ഞാൻ നേരത്തെ നിറച്ചു വെച്ച് ഒരു മിനിറ്റ് മണലെടുക്കട്ടെ ഞാൻ ആദ്യം. ദേ
ഇവിടെ വെക്കി, ഇവിടെ വെക്കി, പാത്രങ്ങളൊക്കെ ഇവിടെ വെക്കി, നിരത്തി വെക്കി.
ഇടാട്ടാ. അവിടെ പോയി എടുക്കണം. ഞാൻ ആദ്യം മണ്ണ് പോയി അവിടെ നിന്ന് എടുക്കട്ടെ.
ഇവിടെ വെച്ചിട്ട് പൊക്കോ, വെച്ചിട്ട് പോയി മണ്ണൊക്കെ എടുത്തിട്ട് വാ. എന്തിട്ടൊക്കെ ആദ്യം എന്തിട്ടൊക്കെ സാധനങ്ങൾ വേണ്ടെന്ന് വെച്ച് എടുത്തിട്ട് വാ, എന്നിട്ട് ചെയ്യാം. ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഏത് വരെ എനിക്ക് പോവാൻ നിൽക്കണ്ടേ. അപ്പൊ എല്ലാവരും അടുത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാ ആ മണ്ണിപ്പ് എടുത്ത് കൊണ്ടുവന്ന് വെച്ചില്ലേ നീ?
ആദ്യം മണ്ണിടണ്ടേ?
ആ ഇനിയിപ്പൊ അടുത്തത് എന്നിട്ട് വേണ്ടെന്ന് വെച്ചാ നീ പോയി എടുത്തിട്ട് വാ.
ഓക്കെ, ഞാനിനി കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പോവട്ടെ. വാ.
അതാണ് ഞാൻ
ദേ ഇതിന്റെ കടക്കിന്ന് ഇത്തിരിച്ച് ഇത്തിരിച്ച് എടുത്തതാട്ടിത്.
ഞാൻ ഇവിടുന്ന് പൂപ്പലായി എടുക്കണം.
എല്ലാത്തിനും എടുക്കാം.
അപ്പൊ
പൂപ്പലായ
അതുണ്ട്.
അമ്മ കത്തെടുത്താ പൂപ്പലായ പൊട്ടിക്കാൻ.
എനിക്കും വേണോടാ
കത്തി
അമ്മ ഇന്നാടാ ഞാൻ വേറെ പൂപ്പലായ എടുത്തോളാം.
വേണ്ട.
ബാപ്പ നല്ല ഫ്രഷ് പൂപ്പലായ മുകളിൽ നിന്നിട്ടു.
മോളീന്നാ വാർക്കട മോളി കയറാൻ പറ്റില്ല, മഴ പെയ്ത് കിടക്കണ്ടാ തെന്നി വീഴും.
തെന്നില്ലല്ലോ, വെയിലുണ്ട്.
ഏ വേണ്ട വേണ്ട. നോക്കട്ടെ. എന്റെ പൊന്ന്
നോക്കട്ടെ സ്കീ. ആ മറ്റേ പൂപ്പലായ.
എന്നാ അത് പിടിച്ച്
ആ ദേ ഇതുകൊണ്ട് എനിക്കൊരു ഐഡിയ കിട്ടി. ദേ ഇങ്ങോട്ട് വാ, കാണിച്ചുതരാ.
അതിൻ്റെ ഉള്ളിൽ കൈ
കിട്ടിപ്പോയി എനിക്ക് ഐഡിയ. പിന്നെ പേൽ ഗ്രാസ് മാമയുടെ വീട്ടിലുണ്ട്, അതും കൂടിയും പോയി എടുക്കാം. വെച്ചറിഞ്ഞു
അതൊരു പാത്രത്തിലെങ്ങാനും കൊണ്ടുപോകാണ്ട് ഡ്രസ്സിൽ മൊത്തമായിട്ട് കൊണ്ടുപോവാണ്. കണ്ടാ
കിട്ടിയോ? ഇതണ്ടാ
ആന്നിട്ടാ
പേൽ ഗ്രാസ് മാമയുടെ വീട്ടിലുണ്ടായിരുന്നത്. കാണിച്ചാ എനിക്ക്
നിക്കതേ, അവിടെ ഒരു പാത്രം ഉണ്ട്, ആ പാത്രത്തിൽ നിരത്തി വെക്കുക.
എനിക്കൊരു കുഞ്ഞു സാധനം വെക്കാനാ.
ദേ വേറെ ദേ, ഇത് ഞാനൊരു പേരിട്ടു, ബൊക്ക പ്ലാന്റ്. ബൊക്ക പ്ലാന്റ് ഞാൻ തീരുമാനിച്ചുകൊണ്ട് വന്നതാ. എനിക്ക് ബൊക്ക പ്ലാന്റ്. അപ്പൊ എനിക്കിത് തുടങ്ങാൻ പോവാ. എല്ലാവരും ഒരുമിച്ച് തുടങ്ങാടാ. വേണം. എന്റെ പെട്ടെന്ന് കഴിയും. നീ കുറെ സാധനങ്ങൾ കണ്ടുപിടിക്കത്തി. കിട്ടിപ്പോയി. വേണ്ട.
ബാ, ഇവിടെ ഇരുന്ന് ചെയ്യാ, അല്ലെങ്കിൽ മഴ പെയ്ത് ഞാൻ ആകെ നനയും. ഇതിന്റെ ഉള്ളിൽ എനിക്കിരിക്കാ, ബാ.
ഓക്കെ, പക്ഷെ ഇടി വെട്ടണ സമയത്ത് പേടിക്കുമ്പോ എന്തൊരു രസം.
ആണാ?
ആ സൂര്യ കരഞ്ഞുണ്ട്.
ഇവിടെ വെക്ക് എസ്കി, എസ്കി ഇവിടെ വെക്കി, വാ.
ഇതാരെങ്കിലും ഒരെണ്ണം പിടിക്കട്ടെ. താഴെ ഇരുന്നോ?
ഉം, താഴെ ഇരുന്ന്.
ആ, ഇതാരെങ്കിലും ഒരെണ്ണം പിടിക്ക്.
എന്റെ പൊന്നു
ഓ, ഭാഗ്യം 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 ഭാഗ്യം.
ഇസ ഇവിടെ ഇരി.
എവിടെ? ഇത് പറ്റില്ല, ഇത് പറ്റില്ല. പക്ഷേ ഇതൊക്കെ വെച്ച് ഉപയോഗിക്കുന്നു വിചാരിച്ചു.
എടാ അത് അത്രയും വെക്കണ്ട,
ഉള്ളും വെക്കണ്ട സ്കീ.
വലിയതുകൾ വെക്കണ്ട, ചെറുത് വെക്ക്, എന്നാലും ഭംഗി ഉണ്ടാവുള്ളൂ.
ഞാൻ കാണിച്ചരമ്മേ.
ആ ഒന്ന് കാണിച്ചായി. എവിടെ ആലോചിക്കണ ആളെ നോക്കട്ടെ.
കോ കോപ്പി അടിക്കാൻ പറ്റില്ല.
അതന്നെ, കോപ്പി അടിയില്ല കേട്ടാ, അവരവരുടെ ഇതില് തോന്നണത് ചെയ്തോളണം.
എൻ്റെ മനസ്സിൽ ആ പടം തന്നെ വന്നോണ്ടിരിക്കാം.
അയ്യോ എന്തിട്ട് പടാണാവോ? ഏ എനിക്ക് ആകാംക്ഷയായി, വേഗം ചെയ്യ്.
ഇത്രയും വലുതാ എനിക്ക്, ഇത്ര കുഞ്ഞതുള്ളതുള്ള.
ഞാൻ വിചാരിച്ചത് എന്തുട്ടാന്ന് പറയട്ടെ, ഏ ആ പ്രൊമോഷനില് മഞ്ഞ് വീഴണ പോലെ ആ പാസ്പോർട്ടിന്റെ ഇതിങ്ങനെ കീറി കീറിയിട്ടുണ്ട്.
കണ്ട
ഐ
ആ ഇവൻ വിചാരിച്ചേക്ക്
വെള്ളമൊക്കെ പുറത്ത്. ആ അങ്ങനെ
ഫീലിംഗ്.
അത് അവൾക്ക് എടുത്തോണ്ട് കൊടുക്കണോ കേട്ടാ.
കുറച്ച് ഒഴിച്ചാ മതി.
മതി.
അപ്പൊ തന്നെ വലിച്ചു കുടിക്കണോക്കിയത്. ഭയങ്കര ദാഹമുണ്ട് ചെടികൾക്ക്. ഇവിടെ വെക്കാൻ പറ്റില്ല. താഴത്തേക്ക്. ആ ഇത് കാടാണ് കേട്ടോ, forest ആണ്.
forest.
അപ്പൊ അടുത്തായിരിക്കും, താഴെ ആയിരിക്കും കേട്ടോ കിളിക്കൂട് ഉണ്ടാവുക.
ആ ആ അപ്പൊ ആനയൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ ചവിട്ടി പൊട്ടിക്കൂലെങ്കിൽ കൂട്.
അതല്ല, ആന എത്രയുള്ള സൈസുകളിലുള്ളൂ അതുള്ളൂ.
ആണല്ലേ, ചെറിയ സൈസ് ആനയാണ്.
ആ
ആ ചെറിയ സൈസ് ആനയിലും അതിന്റെ തുമ്പി കൈ കൊണ്ടൊന്ന് എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാ അതൊരു തുമ്മലും ഉമ്മ തെറിച്ചു പോകും കിളിക്കൂട്.
ഏ തുമ്മൽ ഇവിടെ ഒന്നും തുമ്മില്ല, കിളി കേസ് കൊടുക്കും.
കിളി കേസ്.
സിംഹരാജാവിന് കേസ് കൊടുക്കും.
ആ ആ ആ
അത് മൊത്തം കുടിക്കാനുള്ളത് ചെളിവെള്ളമായി മാറിയിരിക്കുന്നു. അതല്ല, ആന കുളിച്ചിട്ടാണിതേ ഇങ്ങനത്തെ മൊത്തം ചെളികൾ വന്നേട്ടാ. ആനയുടെ മേത്ത് അത്രയും ചെളി ഉണ്ടായിരുന്നു.
ചെളിണ്ടായി. ഫോ
പാവാന. ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളം വെള്ളത്തിൽ കൈയിട്ട്.
വേണാണ്.
ഓക്കെ, ആ നമ്മളെ ഫോറസ്റ്റിൽ മഴ പെയ്യാൻ പോവാണ്. നിർത്ത് നിർത്തിയിട്ട് പിന്നൊഴിക്കും മഴ, നിർത്തിയിട്ട് പിന്നൊഴിക്കും മഴ. അങ്ങനെ ആട്ടോ നമ്മുടെ ഇവിടുത്തെ മഴ.
നല്ല സൗമ്യമുള്ള മഴ.
വേനല മഴ. ഒരു മനുഷ്യനെ ഇങ്ങനെ നടന്നു വരാട്ടാ. വാ, beautiful forest.
എന്തിനാ
Bad forest. എന്നിട്ട് അടുത്ത ഇതില് വെരി വെരി ബാഡ് forest എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ കമന്റ്
അതെന്താടി?
മാറ്.
നിങ്ങൾ താഴെ കമന്റിൽ കൊടുത്തയച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും ബൈ. കാട്ടിലൊരു കുഞ്ഞു വീട്. എന്റെ ഫോറസ്റ്റിലും ശക്തമായ അപ്പ വാർത്തയില് ഇവിടെ നിന്നിട്ട് ഒരാള് പറയട്ടാ, ശക്തമായ കാറ്റും മഴയും വരാൻ പോകുന്നു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ മൂവി ഇറങ്ങുന്നതാണ്. അതും കണ്ട് രാത്രി പേടിച്ച് സ്വപ്നം കണ്ട് ഇരുന്നോ. ഇന്നിവിടെ മൊത്തം വെള്ളം നിറയുന്നതാണ്. പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടുന്നതായിരിക്കും, ഇടുക്കി ഡാമും പൊട്ടുന്നതായിരിക്കും.
അമ്മ അമ്മ കണ്ടിട്ടില്ലേ ചില കിണറുകളിൽ ഇവിടെ ഇങ്ങനെ
I get ready, one, two, three, start. അപ്പൊ നിങ്ങൾക്ക് ആർക്കാണ് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കൊടുക്കേണ്ടത് ഇപ്പൊ തന്നെ കമന്റിൽ ഇട്ടോട്ടാ. ഞങ്ങൾക്ക് വേഗം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് തരാനുള്ളതാണ് അപ്പനമ്മയ്ക്ക്. ആ അപ്പൊ വേഗം ഇട്ടോളൂ, ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഏ
അപ്പൊ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
സ്റ്റേറ്റ്മെന്റ്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരെയാന്ന് വെച്ചാൽ അവർക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുക്കാം.
ആ പേരുകൾ പറഞ്ഞു കൊടുക്ക്.
ആ ഇവന്റെ പേര് ജോക്കുട്ടൻ, മൂത്ത മോൻ.
ആ
രണ്ടാമത്തെ മോള് ഇസബെല്ല. പിന്നെ സെക്കൻഡ്
പോയി.
ആ മൂന്നാമത്തെ മോൻ എസക്കിയേല്. അമ്മ എസക്കിയേലിന് പകരം മൂത്ത മൂന്നാമത്തെ മോൻ എസക്കിയേല്.
ആ
ആ ഇവൻ ആറിലേക്ക്, ഞാൻ മൂന്നിലേക്ക്,
ആ അമ്മ അഞ്ചിരിക്ക്.
എസക്കി ഒന്നിലേക്ക്, എസക്കി ഒന്നിലേക്ക്. ഓക്കെ, എന്തുട്ടാ
അപ്പൊ ദേ ഇവര് മൂന്നുപേരും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഒന്ന് ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്രയും കഴിവുകൾ ഇവർക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
എല്ലാത്തിലും വ്യത്യാസങ്ങളുണ്ട്.
ഒരെണ്ണം എടുത്താ മതി.
ഗ്രീൻ എടുക്ക്, ഗ്രീൻ ആണ് സൂപ്പർ. ഇന്നലെ കത്തിച്ചിട്ട് നല്ല അങ്ങനെ റെഡ് എടുത്താ മതി.
അപ്പൊ ദേ ഇതാണ് ടെസക്കിയലിന്റെ. അപ്പൊ ദേ അവൻ ദേ ഇരിക്കാനുള്ള പാലം സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ചെടിക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ഇവിടെ വെച്ചേക്കുന്നതാണ് ഈ മരക്കഷ്ണം. അപ്പൊ ഇവിടെ നിന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഇത് ഒഴുകി ഇവിടെ വന്ന് ഈ ചെടിക്ക് വെള്ളം കിട്ടും.
എസ്കി അത് കളർ അടിക്കണ്ട കേട്ടോ.
ആ, ഏതെങ്കിലും
ആ അപ്പൊ ഇതാണ് ഇസബെല്ലയുടെ. ഇസബെല്ലയെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
പുലിക്കൊക്കെ വഴി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് ഉണങ്ങിപ്പോയ ഒരു മരം കേട്ടാ, വേനൽക്കാലല്ലായിരുന്നു, അപ്പൊ മരം ഉണങ്ങിപ്പോയി. പിന്നെ ദേ ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. ഏ
അങ്ങനെയല്ല, ഇങ്ങനെ തിരിച്ചു വെക്കണം.
ആ പിന്നെ ദേ ഇവിടെ ഒരു കിളിക്കൂടുണ്ട്.
എല്ലാ കാര്യങ്ങളും
പിന്നെ ദേ കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ നടന്നു വരാനുള്ള വഴി ഇട്ടിട്ടുണ്ട്.
ആർക്കാ കുളം?
മനുഷ്യനൊക്കെ നടന്നു വരുന്നുണ്ട് ഇതിലെ.
ആ, ഫോറസ്റ്റിൽ ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വരില്ലേ, അവർക്ക് നടന്നു വരാം.
ആ forest ആണ് ആൾ ഉദ്ദേശിച്ചത്. ആ ആ ആ ഓ ഓ ഓ ഓ ആ അപ്പൊ ഫോ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കണ കേട്ടോ, ഒരു മിനിയേച്ചർ കാട്.
യാ യാ എൻ്റെ
അപ്പൊ ദേ ഇതൊരു പുല്ലാണ് ട്ടാ. അപ്പൊ ഇവര് വെച്ചേക്കണതൊക്കെ പുല്ലുകളാണ്. അപ്പൊ ഇതൊക്കെ പുല്ലുകൾക്ക് അതിൻ്റെതായ ഭംഗികളുണ്ട് കേട്ടോ. നമ്മ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് അതിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓരോ പുല്ലിനും പ്രത്യേകതരം ഭംഗികളാണ്. ചെടികളുടെ പോലെ തന്നെ ഉണ്ട് ഓരോ പുല്ലുകളും കേട്ടാ.
പക്ഷെ ഇത് ഇതല്ലേ പുല്ലല്ലേ, ചെടിയല്ലേ?
അത് ഫേണിൽ വിടേണ്ടതാണ്. ഇത് ഇത് തണവുള്ള സ്ഥലങ്ങളിൽ മാത്രം നിൽക്കണ ചെടികളാണ് ഇതൊക്കെ. അതാണ് ഇതൊക്കെ മഴ പെയ്യുമ്പോൾ മാത്രം വരുന്നത്. ഇപ്പൊ ഈ പൂപ്പലായി മഴ പെയ്യുമ്പോ ഇല കൂടുതൽ കാണാം. അതുപോലെ കാണുന്ന ചെടികളാണ് ഇതൊക്കെ. തണവുള്ള സ്ഥലങ്ങളിൽ കാണുന്ന ചെടികളാണ് അതൊക്കെ.
ഇതെന്താണ്?
ഇത് ജോക്കുട്ടനെ ഇട്ടാ അവന്റെ പോട്ട് തന്നെ വഞ്ചിയുടെ ഷേപ്പിൽ തന്നെ ഇട്ടിരിക്കണേ. അപ്പൊ ദേ
എല്ലാരും ജോക്കുട്ടന് ഫസ്റ്റ് കൊടുക്കും, എനിക്കറിയാം.
അപ്പൊ ദേ ഇവനും ദേ പുല്ലുകളൊന്നും കളഞ്ഞിട്ടില്ല. ആ പൂപ്പലായ്മയുള്ള പുല്ലുകളൊക്കെ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ഫേൺ വെച്ചിട്ടുണ്ട്. കിണറിന് ചുറ്റും ഇങ്ങനെ മരത്തിന്റെ കഷ്ണങ്ങളാണ് ട്ടോ വെച്ച് പിടിപ്പിച്ചേക്കണത്. ആ പാത്രം കാണാതിരിക്കാൻ വേണ്ടി മരത്തിന്റെ കഷ്ണങ്ങൾ ചുറ്റും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഴി ഇട്ടിട്ടുണ്ട് ട്ടാ കിണറിന്റെ അവിടേക്ക് ഇറങ്ങി വരാൻ. പിന്നെ ദേ ഇവിടെ ഇരിക്കാനായിട്ട് ഒരു ബെഞ്ച് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല രസമായിട്ടുണ്ട് എന്തായാലും.
എന്റെ മാത്രം കുളമാണ്
അപ്പൊ ദേ മൂന്ന് പേരുടെയും നല്ല ഭംഗിയുണ്ട് ട്ടാ. എല്ലാ മൂന്നും കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ഇവർക്കൊരു സമ്മാനമൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.
ഇത്.
ആ നടക്കാം അവള് വെച്ചിട്ട്.
മാറ് മാറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.